ഒരു ദുരന്തം വന്നാൽ നശിക്കാൻ മാത്രമുള്ളതേയുള്ളൂ നമ്മുടെ ലോകം. ഓരോ ദുരന്തങ്ങൾ സംഭവിക്കുമ്പോഴും എത്രമാത്രം നാശനഷ്ടങ്ങളാണ് സംഭവിക്കാറുള്ളത് എന്ന കാര്യം ആലോചിച്ചാൽ തന്നെ നമുക്കിത് മനസ്സിലാകും. ഇത് പഴയപടിയാകാൻ ചിലപ്പോൾ ദിവസങ്ങളോ മാസങ്ങളോ വർഷങ്ങളോ വരെ എടുത്തേക്കാം. ഇത്തരമൊരു കാര്യം മുന്നിൽ കണ്ട് ഭൂമിയിലുള്ള എല്ലാത്തരം വിത്തുകളും സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു നിലവറ നമ്മുടെ ഭൂമിയുടെ ഒരറ്റത്തുണ്ട്. ഭൂമിയിലുള്ള എല്ലാത്തരം വിത്തുകളും സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു നിലവറ തന്നെയാണിത്. ലോകാവസാനത്തിന്റെ ബങ്കർ എന്നും നോഹയുടെ വിത്തുകളുടെ പെട്ടകമെന്ന് വിളിക്കപ്പെടുന്ന ഇത് ഔദ്യോഗികമായി അറിയപ്പെടുന്നത് സ്വാൾബാർഡ് ഗ്ലോബൽ സീഡ് വോൾട്ട് എന്നാണ്. നോർവേയിലെ സ്വാൾബാർഡ് ദ്വീപ സമൂഹത്തിൽപ്പെട്ട സ്പിറ്റ്സ്ബർഗൻ ദ്വീപിലാണ് സുരക്ഷിതമായ ഈ വിത്ത് സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഉത്തര ധ്രുവത്തിൽ നിന്ന് ഏകദേശം 1300 കിലോമീറ്റർ അകലെയാണ് സ്വാൾബാർഡ് ഗ്ലോബൽ സീഡ് വോൾട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ലോകത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ അതിൽ നിന്നും രക്ഷ നേടുന്നവർക്ക് വേണ്ടിയാണ് ഈ വിത്തുകൾ വോൾട്ടിൽ സൂക്ഷിച്ചിരിക്കുന്നത്. ഒരു ഭൂഗർഭ വെയർഹൌസ് ആണിത്. 2008 ആരംഭിച്ച ഈ ഭൂഗർഭ കേന്ദ്രത്തിൽ ലോകത്ത് എല്ലായിടത്തു നിന്നുമുള്ള ഏകദേശം 4.5 ദശലക്ഷം വിളസസ്യങ്ങളുടെ വിത്തുകൾ സംരക്ഷിക്കുന്നുണ്ട്. 2020 ശേഷം വിത്തുകളുടെ സാമ്പിളുകൾ ലഭിക്കുന്നതിൽ ഗണ്യമായ വർധനവാണ് സ്വാൾബാർഡ് വോൾട്ടിൽ ഉണ്ടായിരിക്കുന്നത്. ഈ വർധനവ് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും ഭൗമരാഷ്ട്രീയ സംഘടനകളുടെയും പ്രത്യാഘാതങ്ങളെക്കുറിച്ച് വർദ്ധിച്ചു വരുന്ന ആശങ്കകളെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. പ്രകൃതി ദുരന്തങ്ങൾ, സംഘർഷം, കാലാവസ്ഥാ വ്യതിയാനം എന്നിവ മൂലമുണ്ടാകുന്ന ജനിതക ജൈവ വൈവിധ്യത്തിന്റെ കുറവ് മുൻകൂട്ടി കണ്ടാണ് ഇങ്ങനെ ഒരു ശേഖരണം ഉണ്ടാക്കിയത്. ഏതെങ്കിലും ഒരു കാരണം കൊണ്ട് ലോകം എപ്പോഴെങ്കിലും നശിക്കുകയാണെങ്കിൽ അതിൽ നിന്നും രക്ഷപ്പെടുന്നവർക്ക് ഈ വിത്തുകൾ ഉപയോഗിച്ച് പുതിയൊരു ലോകം തന്നെ സൃഷ്ടിക്കാം. ഒരു ദുരന്തമുണ്ടായാൽ മനുഷ്യവർഗത്തിന് ഭക്ഷ്യ ഉൽപാദനം തുടരാനാകുമെന്ന് ഉറപ്പാക്കുകയാണ് ഈ സംഭരണശാലയുടെ ലക്ഷ്യം. 2006 ജൂൺ 19 Norway, Sweden, Finland, Denmark, Iceland എന്നീ രാജ്യങ്ങളുടെ പ്രധാനമന്ത്രിമാർ ചേർന്നാണ് നിലവറയുടെ കല്ലിടൽ ചടങ്ങ് നടത്തിയത്. സ്പിറ്റ്സ്ബർഗൻ ദ്വീപിൽ ഒരു ചുണ്ണാമ്പുകല്ല് മല 120 മീറ്റർ ഉള്ളിലേക്ക് തുരന്നാണ് ഈ ഒരു നിലവറ നിർമ്മിച്ചിരിക്കുന്നത്. നോർഡിക് ജനറ്റിക് റിസോഴ്സ് സെന്റർ ആണ് ഈ കേന്ദ്രം കൈകാര്യം ചെയ്യുന്നത്. വിത്തുകൾ ഈർപ്പമുള്ളിൽ കടക്കാത്ത വണ്ണം പ്രത്യേക പാക്കറ്റുകളിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഭൂചലന സാധ്യത കുറവാണ് എന്നതാണ് ഇതിന്റെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത. താഴ്ന്ന താപനിലയാണ് ഇത് നിർമ്മിക്കാനായി സ്പിറ്റ്സ്ബർഗൻ തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണം. കടലിൽ നിന്ന് 430 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ മഞ്ഞുമലകൾ ഉരുകിയാലും പ്രദേശം ഉണങ്ങി തന്നെയിരിക്കും. അവിടെ നിന്ന് തന്നെ ഖനനം ചെയ്യുന്ന കൽക്കരി ഉപയോഗിച്ച് കൂടുതൽ തണുപ്പിക്കാനുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനും കഴിയും. ശീതീകരണ സംവിധാനം പരാജയപ്പെട്ടാൽ തന്നെ ചുറ്റുപാടുമുള്ള താപനിലയിലേക്ക് എത്താൻ ഏതാനും ആഴ്ചകൾ വേണ്ടിവരും. വിത്തുകൾ ഈർപ്പം ഉള്ളിൽ കടക്കാത്ത വിധത്തിൽ പ്രത്യേക പാക്കറ്റുകളിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇവ മെറ്റൽ റാക്കുകളിലാണ് അടുക്കി വെച്ചിരിക്കുന്നത്. താഴ്ന്ന താപനിലയും പരിമിതമായ ഓക്സിജൻ സാന്നിധ്യവും വിത്തുകൾ കേടുവരാതെ ദീർഘകാലം ഇരിക്കാൻ സഹായിക്കും. നിർമ്മാണത്തിന് മുൻപ് നടന്ന സാധ്യതാ പഠനത്തിൽ പ്രധാന ധാന്യവിളകൾ നൂറുകണക്കിന് വർഷത്തേക്ക് സംരക്ഷിക്കാൻ കഴിയുമെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്.
ചിലത് ആയിരക്കണക്കിന് വർഷത്തേക്കും സംരക്ഷിക്കാൻ സാധിക്കും.